ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ടിക്കറ്റ് ഫിനാലയുടെ മൂന്നാമത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കിൻ്റെ പേര് തുലാഭാരം എന്നാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു ഹാൻഡിൽ പാത്ത് ഉണ്ടായിരിക്കും. ആ ഹാൻഡിൽ പാത്ത് ആ പ്രതലത്തിൽ ഘടിപ്പിച്ച് നിർത്തിയിട്ട് ആ ഹാൻഡിൽ പാത്തിലൂടെ മൂന്ന് ബോളുകൾ ഹാൻഡിൽ പ്രതലത്തിൽ മൂന്ന് പിറ്റുണ്ട്, ആ പിറ്റിനകത്തോട്ട് ഓരോ ബോളായിട്ട് ഇടണം. ആ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഇടുന്ന ആളാ ആൾക്കാണ് ഏറ്റവും കൂടുതൽ പോയിൻ്റ്. അതായത് ഒമ്പത് പോയിൻ്റാണ് ഏറ്റവും കുറവ് ടൈം കൊണ്ട് ഫിനിഷ് ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ആൾക്ക് ഒരു പോയിൻ്റ്. അങ്ങനെയാണ് പോയിൻറ്റിൻ്റെ രീതി. അപ്പോൾ ഈ ഇതിൽ ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഫിനിഷ് ചെയ്തത് ആര്യനാണ്. നാൽപ്പത് സെക്കൻഡിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ആര്യനാണ്, ഒമ്പത് പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് സെക്കൻഡിൽ രണ്ടാം സ്ഥാനത്ത് എട്ട് പോയിൻറ്റോടുകൂടി അക്ബർ. ഒന്ന് ഒരു മിനിറ്റും ഒരു സെക്കൻഡും എടുത്ത് മൂന്നാം സ്ഥാനത്ത് ഏഴ് പോയിൻറ്റോടുകൂടി എത്തിയിരിക്കുന്ന നെവിനാണ്. ഒരു മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡും നാലാം സ്ഥാനത്ത് ആറ് പോയിൻറ്റോടുകൂടി നൂറ. ഒരു മിനിറ്റും അമ്പത് സെക്കൻഡും അഞ്ചാം സ്ഥാനത്ത് അഞ്ച് പോയിൻറ്റോടുകൂടി അനീഷ്. രണ്ട് സെക്കൻഡും നാൽപ്പത്തേഴ് രണ്ട് മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡും ആറാം സ്ഥാനത്ത് നാല് പോയിൻറ്റോടുകൂടി ഷാനവാസ്. മൂന്ന് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും ഏഴാം സ്ഥാനത്ത് മൂന്ന് പോയിൻറ്റോടി ആദില. മൂന്ന് മിനിറ്റും ഇരുപത്തഞ്ച് സെക്കൻഡും എട്ട് പോ സ്ഥാനത്ത് രണ്ട് പോയിൻറ്റോടുകൂടി സാബുമോനുമാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആര്യനാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.